Kumbh Mela ദുരന്തത്തിൽ ഉത്തർപ്രദേശ് സർക്കാരിനും കേന്ദ്ര സർക്കാരിനുമെതിരെ രൂക്ഷ വിമർശനവുമായി പ്രതിപക്ഷം. വി ഐ പികൾക്ക് പിന്നാലെ പോയ യോഗി സർക്കാർ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്താതെ സാധാരണക്കാരായ തീർത്ഥാടകരുടെ ജീവൻ ബലി കഴിച്ചുവെന്ന് കോൺഗ്രസ്, ആം ആദ്മി പാർട്ടി, സമാജ്വാദി പാർട്ടി തുടങ്ങിയ കക്ഷികൾ കുറ്റപ്പെടുത്തി. ദില്ലി തിരഞ്ഞെടുപ്പടക്കം നടക്കാനിരിക്കെ കുംഭമേളയിലെ വീഴ്ച ബി ജെ പിക്ക് തിരിച്ചടിയായേക്കാം. നൂറ്റി പതിനാല് വർഷങ്ങൾക്ക് ശേഷം സൂര്യൻ, ചന്ദ്രൻ, ബുധൻ, വ്യാഴം എന്നീ ഗ്രഹങ്ങൾ പ്രത്യേക ക്രമീകരണത്തിൽ വരുന്ന കുംഭമേളയിലെ ത്രിവേണി യോഗയിലേക്ക് രാജ്യമൊട്ടാകെ തീർത്ഥാടകരെ യു പി സർക്കാരും സന്യാസി സമൂഹവും ക്ഷണിച്ചു വരുത്തുകയായിരുന്നു. അപൂർവ അവസരത്തിലെ സ്നാനത്തിൽ പങ്കെടുക്കാൻ കോടിക്കണക്കിന് പേരാണ് പ്രയാഗ് രാജിലേക്ക് എത്തിയത്. പത്ത് കോടി പേർ ഇന്നലെ എത്തിയെന്നാണ് സർക്കാരിന്റെ കണക്ക്. ഇത്രയും ആളുകളെ ഉൾക്കൊള്ളാനുള്ള ക്രമീകരണങ്ങൾ അവിടെ ഇല്ലായിരുന്നുവെന്നാണ് പ്രതിപക്ഷ പാർട്ടികൾ ആരോപിക്കുന്നത്. അമിത്ഷാ അടക്കമുള്ള വി ഐ പികൾ കഴിഞ്ഞ ദിവസം സ്നാനത്തിനെത്തിയിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ത്രിവേണി സംഗമത്തിൽ സ്നാനം നടത്തും. നിര നീളുന്നതോടെ ശ്രദ്ധ വി ഐ പികളിലേക്ക് മാത്രം ചുരുങ്ങിയെന്നാണ് ആക്ഷേപം. മരിച്ചവരുടെ വിവരങ്ങൾ പുറത്തുവിടാത്തതിൽ സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവ് രൂക്ഷ വിമർശനമുയർത്തി. ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിലെങ്കിലും തുടർ ദിവസങ്ങളിൽ ക്രമീകരണങ്ങൾ യഥാവിധം സജ്ജമാക്കണമെന്ന് രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടു. പാതിവെന്ത നിലയിലായിരുന്നു ക്രമീകരണമെന്ന് മല്ലികാർജുൻ ഖാർഗെ കുറ്റപ്പെടുത്തി. മായാവതിയും അരവിന്ദ് കെജ്രിവാളും യോഗി സർക്കാരിനെതിരെ അതിരൂക്ഷ വിമർശനമുയർത്തി. പ്രതീക്ഷിച്ചതിലധികം ജനം എത്തിയതാണ് ദുരന്ത കാരണമെന്ന് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പ്രതികരിച്ചു. ദില്ലി തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ക്രമീകരണങ്ങളിലെ വീഴ്ച പ്രതിപക്ഷം ബി ജെ പിക്കെതിരെ പരമാവധി ഉപയോഗിക്കുകയാണ്. പ്രയാഗ്രാജിലെ ജാഗ്രതാ കുറവ് തുടർന്നും യോഗി ആദിത്യനാഥിന് തലവേദനയായി മാറും. മരണം സംബന്ധിച്ച ഔദ്യോഗിക കണക്ക് പുറത്തുവിടാൻ സർക്കാർ ഇപ്പോൾ മടിക്കുകയാണ്. കേന്ദ്രത്തിന് നേരെയും വിമർശനങ്ങൾ ശക്തമാകുന്ന പശ്ചാത്തലത്തിലാണ് പ്രധാനമന്ത്രി അടിക്കടി ഇടപെട്ട് കാര്യങ്ങൾ വിലയിരുത്തുന്നത്. News desk Magnavision. ഗതിനിർണയ ഉപഗ്രഹമായ N V S zero two വിക്ഷേപിച്ച് ചരിത്രമെഴുതിയിരിക്കുകയാണ് ഇന്ത്യ. ഇന്ത്യൻ സമയം രാവിലെ ആറ് ഇരുപത്തിമൂന്നിന് രണ്ടാം തലമുറ നാവിഗേഷൻ ഉപഗ്രഹമായ N V S zero two സാറ്റലൈറ്റുമായി G S L V F fifteen കുതിച്ചുയർന്നതോടെ നൂറാം വിക്ഷേപണം എന്ന ചരിത്ര നേട്ടം I S R O സ്വന്തമാക്കി. ചൊവ്വാഴ്ച പുലർച്ചെ ആരംഭിച്ച ഇരുപത്തിയേഴ് മണിക്കൂർ കൗണ്ട് ഡൗൺ പൂർത്തിയാക്കി രണ്ടാം വിക്ഷേപണ തറയിൽ നിന്നാണ് G S L V F fifteen N V S zero two കുതിച്ചത്. ചെയർമാനായി വി നാരായണൻ ചുമതലയേറ്റ ശേഷം നടക്കുന്ന ആദ്യത്തെ ദൗത്യമാണിത്. ഗതിനിർണയ, ദിശനിർണയ ആവശ്യങ്ങൾക്കായി ഇന്ത്യ വികസിപ്പിക്കുന്ന നാവിക് സംവിധാനത്തിനു വേണ്ടിയാണ് രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് കിലോഗ്രാം ഭാരമുള്ള ഉപഗ്രഹം വിക്ഷേപിക്കുന്നത്. ഈ ശ്രേണിയിലെ ആദ്യ ഉപഗ്രഹം N V S zero one വിക്ഷേപിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തി ഒൻപതിനാണ്. ജി എസ് എൽ വിയുടെ പതിനേഴാം ദൗത്യം കൂടിയാണിത്. അമേരിക്കയുടെ ജി പി എസിന് ബദലായിട്ടുള്ള ഇന്ത്യയുടെ സ്വന്തം നാവിഗേഷൻ സംവിധാനമായ നാവിക് ശൃംഖലയുടെ ഭാഗമാണ് N V S zero two കൃത്രിമ ഉപഗ്രഹം.
News desk Magnavision. വഖഫ് കരട് റിപ്പോർട്ട് അംഗീകരിച്ച് സംയുക്ത പാർലമെന്ററി സമിതി അംഗങ്ങൾക്ക് അഭിപ്രായം അറിയിക്കാൻ ഇന്ന് വൈകിട്ട് നാല് മണി വരെ സമയം അനുവദിച്ചു. റിപ്പോർട്ട് ഉടൻ തന്നെ ലോക്സഭാ സ്പീക്കർക്ക് സമർപ്പിക്കുമെന്ന് അധ്യക്ഷൻ ജഗദാംബിക പാൽ വ്യക്തമാക്കി. പാർലമെന്റ് അനക്സിൽ ചേർന്ന വഖഫ് സംയുക്ത പാർലമെന്ററി സമിതിയുടെ അവസാന യോഗത്തിലാണ് കരട് റിപ്പോർട്ടിന് അംഗീകാരം നൽകിയത്. പതിനാല് വ്യവസ്ഥകളിലെ ഭേദഗതികളോടെയാണ് റിപ്പോർട്ടിന് അംഗീകാരം. ബില്ലിന്റെ കരട് റിപ്പോർട്ട് സമിതി അംഗങ്ങൾക്ക് വിതരണം ചെയ്തു. വിവാദ വ്യവസ്ഥകളിൽ ബഹുഭൂരിഭാഗവും നിലനിർത്തിയതായിട്ടാണ് വിവരം. ബോർഡിൽ രണ്ട് അമുസ്ലിമുകൾ വേണമെന്ന വ്യവസ്ഥ നിലനിർത്തും. വഖഫ് സ്വത്തുക്കൾ സർവേ നടത്തി നിർണ്ണയിക്കാനുള്ള അവകാശം വഖഫ് കമ്മീഷണർമാരിൽ നിന്നും ജില്ലാ കളക്ടർമാർക്ക് നൽകാനും കരട് ബില്ലിൽ വ്യവസ്ഥയുണ്ട്. വഖഫ് ട്രിബ്യൂണലിന്റെ തീരുമാനത്തിനെതിരെ ഹൈക്കോടതിയെ സമീപിക്കാം. വഖഫ് സ്വത്താണെന്ന് കണ്ടെത്തിയ ഒരു സർക്കാർ സ്വത്തും വഖഫ് സ്വത്തായി പരിഗണിക്കില്ല എന്ന വ്യവസ്ഥയും കരട് ബില്ലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നാൽപ്പത്തിനാല് വ്യവസ്ഥകളിൽ ഭേദഗതികളിൽ പ്രതിപക്ഷം ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും വോട്ടിനിട്ട് തള്ളിക്കളഞ്ഞു. News desk Magnavision. ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് പ്രചാരം നൽകാൻ യുവജനങ്ങളോട് ആഹ്വാനം ചെയ്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. രാജ്യത്ത് ഓരോ മാസവും തിരഞ്ഞെടുപ്പാണ്. സ്വാതന്ത്ര്യത്തിന് ശേഷം ഏറെക്കാലം പാർലമെന്റിലേക്കും സംസ്ഥാന നിയമസഭകളിലേക്കുമുള്ള തിരഞ്ഞെടുപ്പ് ഒരുമിച്ചാണ് നടത്തിയിരുന്നത്. കാലക്രമേണ ആ രീതി തകിടം മറിഞ്ഞു. ഇപ്പോൾ തുടർച്ചയായി തിരഞ്ഞെടുപ്പുകൾ നടക്കുമ്പോൾ അനുബന്ധ ജോലികൾക്കായി അധ്യാപകരെ ഉൾപ്പെടെ നിയോഗിക്കേണ്ടി വരുന്നു. ഇത് നിങ്ങളുടെ പഠനത്തെയും പരീക്ഷകളെയും ഒക്കെ ബാധിക്കുകയാണ്. ഇന്ന് ലോക്സഭയിലേക്കും നിയമസഭകളിലേക്കും ഒരുമിച്ച് തിരഞ്ഞെടുപ്പ് നടത്തുന്നതിനെക്കുറിച്ച് രാജ്യത്ത് ചർച്ചകൾ പുരോഗമിക്കുകയാണ്. ഒറ്റ തിരഞ്ഞെടുപ്പ് ഭരണകാര്യങ്ങളിൽ തടസ്സം വരുന്നത് ഒഴിവാക്കാനും കൂടുതൽ മെച്ചപ്പെട്ട ഭരണം കാഴ്ചവെക്കാനും സഹായകമാകുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഡൽഹി റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് എൻ സി സി കേഡറ്റുകളുടെ റാലിയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി. അമേരിക്ക ഉൾപ്പെടെ മറ്റു ലോകരാജ്യങ്ങളിലെ തിരഞ്ഞെടുപ്പ് ഇടവേളകളുമായി ഇന്ത്യയിലേത് താരതമ്യം ചെയ്തായിരുന്നു പ്രധാനമന്ത്രിയുടെ പ്രസംഗം. ഒറ്റ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചർച്ചകൾ മുന്നോട്ട് കൊണ്ടുപോകാൻ രാജ്യത്തെ എൻ സി സി അംഗങ്ങളും സന്നദ്ധ പ്രവർത്തകരും യുവാക്കളും മുന്നോട്ട് തയ്യാറാകണമെന്നും നരേന്ദ്രമോദി ആഹ്വാനം ചെയ്തു. ബി ജെ പിയുടെ അഭിമാന പദ്ധതിയാണ് ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ്. ആയിരക്കണക്കിന് വരുന്ന എൻ സി എസ് സി അംഗങ്ങളിലൂടെ ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് പദ്ധതി സ്കൂളുകളിലും കോളേജുകളിലുമൊക്കെ ചർച്ചയാക്കാൻ ബി ജെ പി ലക്ഷ്യമിടുന്നുണ്ട്. ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് പദ്ധതിയെ പ്രകീർത്തിച്ച് രാഷ്ട്രപതി ദ്രൗപദി മുർമു റിപ്പബ്ലിക് ദിന സന്ദേശം നൽകിയതിന് പിന്നാലെയാണ് പൊതുവേദിയിൽ പ്രധാനമന്ത്രിയും വിഷയം ചർച്ചയാക്കിയത്. News desk Magnavision.